Gayathri മന്ത്രത്തിൻ്റെ സാമാന്യമായ ഒരു അർത്ഥമാണ് ആദ്യം പറയാൻ പോണത്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇപ്പൊ ഗായത്രി മന്ത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നാണല്ലോ. അപ്പൊ അങ്ങനെയല്ലല്ലോ ചൊല്ലണത്. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യനല്ലേ? അതെ. അപ്പൊ ഈ ഓം ഭൂർഭുവസ്വ മന്ത്രല്ലേ? ആണ്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ. ഒന്നിൽ ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം. എന്താ വെച്ചാൽ തത് സവിതുർവരേണ്യം എട്ട് ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ ഇരുപത്തിനാലായില്ലോ. ഇരുപത്തി ഇരുപത്തിനാല് അക്ഷരമാണല്ലോ Gayatri, ഇരുപത്തിനാല് അക്ഷരമാണ്. അപ്പൊ ഓം ഭൂ ഭുവ സ്വ എന്ന് പറയുമ്പോ പ്ലസ് നാലായില്ലേ? അപ്പൊ എന്തായി? ഇരുപത്തെട്ടായി. ഇനിയിപ്പോ ഓം ഒഴിവാക്കി, അപ്പോഴും ഇരുപത്തേഴായി. അങ്ങനെ വയ്ക്കോ? വയ്ക്കില്ല. അപ്പൊ എന്താ സംഭവിക്കുക അറിയോ? ഗായത്രി മന്ത്രം പ്രണവവും വ്യാഹൃതികളും ചേർത്തു വേണം ജപിക്കുവാൻ. ഒന്നുകൂടി പറയാം. ഗായത്രി മന്ത്രം പ്രണവവും, അതായത് ഓം, വ്യാഹൃതികളും ഭൂ ഭുവ സ്വ ഇവ മൂന്നും ചേർത്തു വേണം ജപിക്കാൻ എന്നാണ് പ്രമാണം. അപ്പൊ ശരിയായി. അപ്പൊ എല്ലാ മന്ത്രവും ചൊല്ലുന്നതിന് മുമ്പ് Gayatri അല്ല ഓംകാരം വേണമെന്നുള്ളത് അറിയാലോ. പ്രണവാഷ്ടേ എന്ന ധാതു എന്ന പാണിനിയുടെ സിദ്ധാന്തം അനുസരിച്ച് എല്ലാ മന്ത്രത്തിന്റെ തുടക്കത്തിലും ഗായ ഓംകാരം ജപിക്കണം. ശരി, ഓം അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ഭൂ ഭൂരിതി അസൗ ലോകഃ. ഭൂ എന്ന് പറഞ്ഞാൽ സാമാന്യമായി പറയാം ഭൂലോകം. ഭുവ ഇത്യന്തരീക്ഷഃ. ആ ഭുവ എന്ന് പറയുമ്പോൾ അന്തരീക്ഷമായി. സ്വ എന്ന് പറഞ്ഞാലോ ദ്യുലോകമായി. ഭൂ എന്ന് പറഞ്ഞാൽ ഭൂമിയായി. ഭുവ എന്ന് പറയുമ്പോൾ അന്തരീക്ഷമായി. സ്വ എന്ന് പറയുമ്പോൾ സൂര്യലോകം. ഭൂ എന്ന് പറഞ്ഞാൽ ഋഗ്വേദം, ഭുവ എന്ന് പറഞ്ഞാൽ സാമവേദം, സ്വ എന്ന് പറഞ്ഞാൽ യജുർവേദം. ഇങ്ങനെ മൂന്ന് വേദങ്ങളായി. ഈ ഭൂ എന്ന് പറഞ്ഞാൽ ഭൂരിതി വൈ പ്രാണഃ ഭുവരിത്യപാനഃ സ്വരിതി വ്യാനഃ. ഭൂ എന്ന് പറഞ്ഞാൽ പ്രാണൻ, ഭുവ എന്ന് പറഞ്ഞാൽ അപാനൻ, സ്വഹ എന്ന് പറഞ്ഞാൽ വ്യാനൻ. ഇങ്ങനെ ഭൂ ഭുവ സ്വ എന്ന് പറയപ്പെടുന്ന എല്ലാ ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന സത് ചിത് ആനന്ദം എന്ന് പറയപ്പെടുന്ന സച്ചിദാനന്ദ സ്വരൂപനായ ഓം എന്ന് ഓം ഭൂ ഭുവ സ്വ എന്നതിന് സമ ഏറ്റവും ലളിതമായി അർത്ഥം പറയാം.
അങ്ങനെ ഇരിക്കുന്ന ആ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ, സൂര്യനും സൂര്യനായിട്ടുള്ള ഭഗവാൻ, ശ്രദ്ധിക്കുക, ആ സൂര്യനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. തത് സവിതുഹു വരേണ്യം. സവിതാവാണ്. ആരാണ്? He's the creator. ആ ദേവനാണ് എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നത്. സവിത പ്രസവിത, എല്ലാത്തിനെയും സൃഷ്ടിച്ച സവിതാവായ ആ ദേവൻ തത്ത്. ആ ദേവന്റെ പേരെന്താ? ആ ആ ദേവ ഒറ്റ പേരേ ഉള്ളൂ, തത്ത്. ദാറ്റ്. പേരൊന്നും അറിയില്ല. ദാറ്റ്, തത്ത്, തത്ത് സവിതുഹു, ആ സവിതാവിന്റെ. നോക്കൂ, തത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേദങ്ങളിൽ ഈശ്വരനെ വിശേഷിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ശബ്ദമാണ് ദാറ്റ്. തത്ത്, തത്ത്. തെളിവ് തരാം. നിങ്ങൾ ലളിതാ സഹസ്രനാമ ശ്ലോ സ്തോത്രം ചൊല്ലുന്നവരാണെങ്കിൽ അറിയാം, തത്പദ ലക്ഷ്യാർത്ഥ സ്വരൂപിണി എന്ന് കേട്ടിട്ടുണ്ടോ? ആ തത് എന്ന പദം കൊണ്ട് പറയപ്പെടുന്ന ഭഗവതി. മനസ്സിലായോ? ശരി, ഇനി അല്പമൊക്കെ വേദാന്തം മലയാളികളായതുകൊണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ശബരിമലയിൽ ചെന്നാൽ എന്താ എഴുതി വെച്ചിരിക്കണത്? എന്നാ പറയണ? ഏ അയ്യപ്പാ ശരണം എന്നാ? അല്ല, തത്വമസി എന്നാണ് എഴുതിയിരിക്കണത് അല്ലേ? അവിടെയും എന്താ ഉള്ളത്? തത് ആണോ ഉള്ളത്? ദാറ്റ്, അത്, അത്. അപ്പോ അയ്യപ്പന്റെ ഏറ്റവും നല്ല പേരെന്താ? തത്, that, that. അല്ലാണ്ട് വേറൊന്നും പറയാൻ അറിയില്ലേ? വേറൊന്നും പറയാൻ ഋഷിമാർക്ക് പോലും അറിയില്ല എന്ന് മനസ്സിലാവുണ്ടോ? അപ്പൊ അതിന്റെ വലുപ്പവും ആഴവും മഹത്വമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയുള്ള തത്ത് സവിതുഹു, സവിതാവിന്റെ, എല്ലാത്തിനെയും സൃഷ്ടിച്ച അതിന്റെ വരേണ്യം, സ്വീകരിക്കുവാൻ വരിക്കുവാൻ യോഗ്യമായ, സ്വീകരിക്കുവാൻ യോഗ്യമായ വരേണ്യം ഭർഗഹ. ഭർഗഹ എന്ന് പറഞ്ഞാൽ ആ ദിവ്യമായ തേജസ് എന്നർത്ഥം. എന്താണ്? ദിവ്യമായ തേജസ്, ഏറ്റവും ഗംഭീരമായ തേജസ്. ആ തേജസ്സിനെ അഹം ധീമഹി, ഞാൻ ധ്യാനിക്കുന്നു. മെഡിറ്റേറ്റിംഗ് അപ്പോൺ that ഭർഗ തേജ, ആ തേജസ്സിനെ ഞാൻ ധ്യാനിക്കുന്നു. ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. അത് അഗൈൻ, അത് ആ ധ്യാനമുണ്ടല്ലോ, ആ തേജസ് ഉണ്ടല്ലോ, നഹ, ന എന്നല്ല, നഹ്, ന എന്ന് പറയുമ്പോ നോ എന്നർത്ഥം, നഹ് എന്ന് പറയുമ്പോ നമ്മുടെ എന്നർത്ഥം. നഹ് അഥവാ നഹ് നമ്മുടെ ബുദ്ധികളെ, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ധീര വീര നേതാവേ ധീരതയോടെ നയിച്ചോളൂ. എന്തായി ധീരൻ? ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി. ധീയിൽ ബുദ്ധിയിൽ ആനന്ദിക്കുന്നവൻ ധീരൻ. നമ്മുടെ നേതാക്കന്മാരൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ? ആ അപ്പോ ഈ ധീരൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ രമിക്കുന്നവൻ, ബുദ്ധിയിൽ ആനന്ദിക്കുന്നവൻ. അപ്പോ ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി. ആ തേജസ് ഞങ്ങളുടെ ബുദ്ധികളെ, ഞങ്ങളുടെ ധീക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ബുദ്ധി, രണ്ട് കർമ്മം. കർമ്മം ആക്ടിവിറ്റീസ്. ഞങ്ങളുടെ ബുദ്ധിയെയും കർമ്മങ്ങളെയും പ്രകാമം പ്രചോദിപ്പിക്കുമാറാകണേ എന്ന് പ്രാർത്ഥന. ഇതാണ് ഗായത്രി മന്ത്രത്തിന്റെ the simplest meaning. തത് സവിതുഹു വരേണ്യം, സവിത ആ പരമേശ്വര സച്ചിദാനന്ദ സ്വരൂപനായ സമസ്ത സൂര്യന്മാർക്കും സൂര്യനായിട്ടുള്ള സൃഷ്ടാവായ ആ ദേവന്റെ സ്വീ വരിക്കുവാൻ യോഗ്യമായ തേജസ്സിനെ, ഭർഗ തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അത് ഞങ്ങളുടെ ബുദ്ധികളെയും കർമ്മങ്ങളെയും പ്രകാമം പ്രചോദിപ്പിക്കുമാറാകണേ എന്നാണ് ഗായത്രി മന്ത്രത്തിന്റെ ഏറ്റവും ലളിതമായ അർത്ഥം. അഥർവവേദത്തിൽ ഗായത്രി മന്ത്രം ജപിച്ചാൽ എന്താണ് ഫലം എന്ന് പറയുന്നുണ്ട്. അതാണ് പറയാൻ പോണത്. ഓ എൻ്റെ സ്വാമി, അത് ആദ്യം പറഞ്ഞ അത്ര സമാധാനം ഉണ്ടായിരുന്നു. അതിനല്ലേ ഈ കാത്തിരിക്കുന്നത് മുഴുവനും. ശരി, ആ മന്ത്രം ഇങ്ങനെയാണ്. സ്തുത മയ വരദ വേദമാത പ്രചോദയന്താം പാവമാനി ദ്വിജാനാം ആയുഃ പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം മഹ്യം ദത്വാ വ്രജത ബ്രഹ്മലോകം. ഇതാണ് ഗായത്രി മന്ത്രത്തിന്റെ രഹസ്യം. എന്താണ്, ചൊല്ലിയാനുള്ള ഫലം എന്താണ് എന്ന് വേദവാണി നമ്മളോട് പറയുന്നത്. മയാസ്തുത വരദ വേദമാത, അവൾ വരദായിനിയാണ്, വരം തരുന്നവളാണ്. എന്ത് ചോദിച്ചോളൂ, വരം തരുന്നവളാണ്. വരദ വേദമാത, എല്ലാ അറിവുകൾക്കും അമ്മയാണ്. വരദ വേദമാത പ്രചോദയന്താം പാവമാനി ദ്വിജാനാം, എൻ്റെ ഉള്ളിൽ പവിത്രതയെ നിറയ്ക്കുന്നവളാണ്. പാവമാനി പവിത്രത.
എന്നിട്ട് അവൾ എന്ത് ചെയ്യുന്നു? ആയുഹു, എനിക്ക് നല്ല ആയുർബലം തരുന്നു. അത് മാത്രം വേണ്ട സ്വാമി, നാട്ടുകാരും വീട്ടുകാരും ബുദ്ധിമുട്ടിക്കാണ്ട് പെട്ടെന്നാണ് പോയി കിട്ടിയാൽ മതി. ബുദ്ധിമുട്ടാ, നിങ്ങളെ കയ്യിൽ വെച്ച് അത്ര എളുപ്പം പോവില്ല. അപ്പൊ അത് നല്ല ആയുർബലം വേണം. വേദം പറയുന്നു, പശ്യേമ ശരദശതം ജീവേമ ശരദ ശതം ശൃണുയാമ ശരദശതം പ്രബ്രവാമ ശരദശതം അധീനാസ്യാമ ശരദശതം ഭൂയശ്ച ശരദശതാത്. നൂറ് വർഷം കാണണം, നൂറ് വർഷം കേൾക്കണം, നൂറ് വർഷം പറയണം, നൂറ് വർഷം രോഗങ്ങളില്ലാണ്ട് ജീവിക്കണം എന്നാ വേദവാണി പറയണത്. നൂറിൽ കുറഞ്ഞ ഒന്നുമില്ല. ശരി, അപ്പൊ നല്ല ആയുസ്, ആയുഹു പ്രാണം, നല്ല പ്രാണശക്തി. പ്രാണശക്തി എന്ന് പറഞ്ഞാൽ വൈറ്റൽ എനർജി എന്ന് മനസ്സിലാക്കിക്കൊള്ളാം. Vital electricity, human electricity, vital energy എന്നെല്ലാമാണ് പ്രാണശബ്ദത്തിന് അർത്ഥം. ആയു പ്രാണം പ്രജാം, പ്രജാം നല്ല സന്താനങ്ങളെ കിട്ടും. അയ്യയ്യോ, വയസ്സ് എഴുപതായി, ഇനിയിപ്പോ ഗായത്രി മന്ത്രം കൊണ്ടെന്താ കാര്യം? ആ കാര്യമുണ്ട്, അപ്പോഴും കാര്യമുണ്ട്, പറഞ്ഞുതരാം. പ്രജ എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ജായത്തെ, നല്ലതുപോലെ ഉത്തമമായി ജനിക്കുന്നത് എന്തോ അത് പ്രജ. ആ അർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ മക്കളും പ്രജ എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന മക്കൾ തന്നെയാണല്ലോ അല്ലേ എല്ലാവർക്കും? ആ, അപ്പൊ ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരുന്നവർ മാത്രമേ പ്രജകളാവുള്ളൂ. ഏ ശരി, അപ്പോ പ്രജ എന്നുള്ളതിന്റെ അർത്ഥം മക്കളെന്ന് മാത്രമല്ല കേട്ടോ, കുട്ടികളെന്ന് മാത്രമല്ല, നല്ലതുപോലെ ജനിക്കുന്നത്. അപ്പൊ ഗായത്രി മന്ത്രം ഉപാസിക്കുന്ന ഒരു വ്യക്തിയിൽ നല്ലതുപോലെ ആദ്യം ജനിക്കുന്നത് എന്തായിരിക്കും അറിയോ? Most uncommon innovative thoughts and ideas. എന്നിൽ നിന്നും ജനിക്കുന്ന ആശയങ്ങളുടെ പ്രവാഹത്തെയാണ് വേദവാണി പ്രജ എന്ന് പറയണത്. പ്രജ പറഞ്ഞു പരസ്യം തന്നെ പറയുന്നു, an idea can change your life എന്നല്ലേ? അപ്പോ ഇവിടെ ആശയങ്ങളുടെ പ്രവാഹമാണ് ഗായത്രി ഉപാസനയിൽ കിട്ടുന്നത്. ഇതിനെയാണ് പ്രജ എന്ന് പറയുന്നത്. അത് എഴുപതുകാരനും കിട്ടും, എൺപതുകാരനും കിട്ടും. ശരി, ആയു പ്രാണം പ്രജ പശും. പശു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെയാണ്. പശ്യതി ഇതി പശു. ആലോചിക്കാനുള്ള ബുദ്ധിയില്ല, കണ്ണിന് ആലോചിക്കാനുള്ള ബുദ്ധിയില്ല, ഉണ്ടോ? ചെവിക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയുണ്ടോ? ഇല്ല. ഇന്ദ്രിയങ്ങൾക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയില്ല. അപ്പൊ എന്താ? പശ്യതി ഇതി പശു. അതുകൊണ്ട് നല്ല ബലമുള്ള ഇന്ദ്രിയങ്ങൾ. ആയു പ്രാണം പ്രജാം പശും കീർത്തിം, വിശദീകരിക്കേണ്ട കാര്യമില്ല. കീർത്തിം എന്താ? ദ്രവിണം, ദ്രവിണം ആരോ പറഞ്ഞില്ലേ എന്റെ ജോലി പോവാൻ നിൽക്കുക എന്നുള്ളത്, നല്ല എല്ലാ ദുശീലുണ്ടെന്നുള്ളത്. ഇനി ഗായത്രി മന്ത്രം ജപിച്ചോളൂ. ആയു പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവ്യ ദ്രവ്യണം എന്ന് പറഞ്ഞാൽ ദ്രവ്യം, ധനം, പണം, പണം തന്നെ അർത്ഥം, പണം തന്നെ അർത്ഥം. ആയു പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം, ബ്രഹ്മ തേജസ്, ആ ദേവന്റെ ചൈതന്യം. മഹ്യം ദത്വാ വ്രജത ബ്രഹ്മലോകം. ഇതെല്ലാം എനിക്ക് തന്ന് അവളെന്നെ കൈപിടിച്ച് മോക്ഷത്തിലേക്ക്, ജ്ഞാനത്തിന്റെ സവിധങ്ങളിലേക്ക് എന്നെ കൊണ്ടു ചെല്ലുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള എട്ട് ഐശ്വര്യവും സാധകന് സദാ നൽകുവാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഇരിക്കുന്നവളാണ് സാക്ഷാൽ വേദജനനിയായ, ദേവജനനിയായ, ജ്ഞാനജനനിയായ വേദമാതാവായ ഭഗവതി Gayatri. ഈ ഗായത്രിയെ നമുക്ക് ഉപാസിക്കാം, വേദങ്ങളെ സംരക്ഷിക്കാം. അതിലൂടെ ഭാരതത്തിന്റെ യശസ് സൂര്യലോകത്തെയും കടന്നുപോകുമാറ് ഉയർത്താം. ഇത് ഭാരതത്തിന്റെ ആത്മാവാണ്. ഭ എന്ന വാക്കിന്റെ അർത്ഥം ജ്ഞാനപ്രകാശം എന്നാണ്. ഭ, the light of knowledge. The word meaning of ഭ is the light of knowledge. അറിവാകുന്ന പ്രകാശം, അതിൽ ആനന്ദിക്കുന്നവർ എന്നാണ് ഭാരതീയൻ എന്ന വാക്കിന്റെ അർത്ഥം. അറിവ് എന്ന മൂന്നക്ഷരത്തിന് വേ ശാസ്ത്രം പറയുന്ന പേരാണ്, സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് വേദം. ആ വേദമാണ് ഇവിടെ Gayatri. അതുകൊണ്ട് ഭാരതം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഗായത്രിയെ ഉപാസിക്കുന്നവരുടെ നാടെന്നാണ്. ഗായത്രിയെ അറിയുന്നവരുടെ, ഗായത്രിയെ ഉപാസിക്കുന്നവരുടെ, ഗായത്രിയാകുന്ന തീർത്ഥത്തിൽ മുങ്ങുന്നവരുടെ, ആഴുന്നവരുടെ നാട് എന്നാണ് ഭാരതം എന്ന വാക്കിന്റെ അർത്ഥം പോലും. Being an Indian, being a Bharatiyan, it's first and foremost duty of every Indian is to chant and recite and do upasana of Gayatri.
Om.